വിളവെടുക്കാറായ ചെമ്മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. ചെമ്മീൻ പാടശേഖരത്തിലെ ഈ കാഴ്ച ആരുടെയും നെഞ്ചു പിളർക്കും. വിളവെടുപ്പിന് ഭാഗമായ 4.5 ലക്ഷത്തോളം വിനാവി ചെമ്മീനുകൾ ചത്തുപൊങ്ങിയ കാഴ്ചയാണിത്. ഏകദേശം 8 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
കൊടുങ്ങല്ലൂർ സ്വദേശി ദിലീപ് ഖാദിയാണ് പുല്ലൂറ്റ് നാരായണമംഗലം കിഴക്ക് വെള്ളൂർ പാലത്തിന് സമീപത്ത് റോഡരികിലായി പാടം വാടകയ്ക്കെടുത്ത് ചെമ്മീൻ കൃഷി ചെയ്തത്. 2 ഏക്കറോളം വരുന്ന പാടശേഖരത്തിലെ ചൊവ്വാഴ്ച വിളവെടുക്കാനിരുന്ന ചെമ്മീനുകളാണ് ചത്തുപൊങ്ങിയത്. തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് ഏതാനും ചെമ്മീനുകളെ ചത്ത നിലയിൽ കണ്ടെത്തിയെങ്കിലും വൈകിട്ടോടെ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. രാത്രി തന്നെ ബാക്കിയുള്ളവയെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും 500 കിലോ മാത്രമാണ് കിട്ടിയത്. ചൊവ്വാഴ്ച പുലർന്നപ്പോഴേക്കും പൂർണ്ണമായും ചത്തിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച 2 ടൺ ചെമ്മീൻ വിളവെടുത്തിരുന്നു. ബാക്കിയുണ്ടായിരുന്ന 6 ടൺ ചെമ്മീൻ നശിച്ചു. 65 ദിവസം മുമ്പാണ് പോണ്ടിച്ചേരി കാഞ്ചീപുരത്ത് നിന്ന് കൊണ്ടുവന്ന 5 ലക്ഷത്തോളം കുഞ്ഞുങ്ങളെ പാടശേഖരത്തിൽ നിക്ഷേപിച്ചത്. ഏകദേശം 8 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ചത്ത ചെമ്മീനിന്റെ സാമ്പിളുകൾ വിദഗ്ധ പരിശോധനയ്ക്കായി കൊച്ചിയിലെ National Centre for Aquatic Animal Health ലബോറട്ടറിയിലേക്ക് അയച്ചു. സമീപത്തായി നിരവധി ഏക്കർ സ്ഥലത്ത് ചെമ്മീൻ കൃഷിയുണ്ടെങ്കിലും മറ്റൊരു പാടശേഖരത്തിലും നാശനഷ്ടങ്ങളോ വൈറസ് ബാധയോ അനുഭവപ്പെട്ടിട്ടില്ല. MEDIA TIME, Kodungallur.